PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാറിന് തീപിടിച്ചു. മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിൽ വെച്ചാണ് അപകടം നടന്നത്. വളമംഗലം സ്വദേശി പുത്തൻപുരയ്ക്കൽ ശ്രീധരന്റെ മാരുതി റിറ്റ്സ് കാറിനാണ് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 8:40-ഓടെയാണ് സംഭവം. കാറിൽ നിന്ന് തീ ഉയർന്നപ്പോൾ ഡ്രൈവർ വേഗത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. ആർക്കും പരിക്കില്ല. മലപ്പുറം ഫയർഫോഴ്സ് എത്തി തീയണച്ചു. കാറിന്റെ ഉൾഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. N4 News, Malappuram.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.